നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനം വളരെ മോശമായ രീതിയിലേക്ക് പോവുകയാണ് എന്നതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ രാജ്യത്ത് അരങ്ങേറുന്ന പല കാര്യങ്ങളും പറഞ്ഞു വയ്ക്കുന്നത്. മോദി ഭരണത്തിൽ വന്നതിന് പിന്നാലെ ജനാധിപത്യത്തെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറിന്റെ പടിയിറക്കമടക്കം അതിനുള്ള ഏറ്റവും വലിയ തെളിവായി തന്നെ കണക്കാക്കാം. നരേന്ദ്രമോദിക്കോ ബിജെപിക്കോ എതിരായി വരുന്ന രീതിയിൽ ശബ്ദമുയർത്തുകയോ പ്രവർത്തിക്കുകയോ ചെയ്യുന്നവരെ കണ്ണും പൂട്ടി പുറത്തേക്കിടുക എന്നത് ബിജെപി ഭരണത്തിന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഭരണഘടനയെ രക്ഷിക്കാൻ ഏത് വിധേനയുമുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ് അതേസമയം പ്രതിപക്ഷ പാർട്ടികൾ. എന്നാൽ അതിനെ വെറും നാടകം മാത്രമായാണ് ബിജെപി കണക്കാക്കുന്നത്. ബിജെപിയുടെ നെറുകേടുകൾക്ക് കൂട്ടുനിൽക്കാനാവില്ല എന്ന് പറയാതെ പറഞ്ഞുകൊണ്ടാണ് ഉപരാഷ്ട്രപതി ആ സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയത്. യഥാർത്ഥത്തിൽ ഇത് ഉപരാഷ്ട്രപതിയിൽ ഒതുങ്ങുമെന്നത് ഒരു സംശയമുള്ള കാര്യം തന്നെയാണ്. കാരണം ഇത് രാഷ്ട്രപതിക്കും കൂടിയുള്ള ഒരു താക്കീതായാണ് ഉപരാഷ്ട്രപതിയുടെ രാജിയെ ഇപ്പോൾ രാജ്യം കാണുന്നത്. രാഷ്ട്രപതിയെ പരമാവധി ഒതുക്കുവാനും ബിജെപിയുടെ വെറും കളിപ്പാവയായി മാറ്റിക്കൊണ്ട് അവർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കുവാനും മോദി സർക്കാർ മുൻകൈയെടുക്കുകയായിരുന്നു. പരമാധികാരത്തിന്റെ പേരും പറഞ്ഞ പ്രതിപക്ഷത്തിനോടും അതുപോലെ തന്നെ സുപ്രീം കോടതിയോടും കലഹിക്കാനുമൊക്കെ പിന്നിൽ നിന്നും കളിച്ചതും ബിജെപി തന്നെയാണെന്നതിൽ സംശയമൊന്നുമില്ല. രാജ്യത്തിന് അകത്തുള്ള പല സംവിധാനങ്ങളെയും, എന്തിനേറെ പറയണം, തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഉപരാഷ്ട്രപതിയെയും രാഷ്ട്രപതിയെയും അടക്കം ബിജെപി അവരുടെ പദ്ധതികൾക്കുള്ള വഴികൾ മാത്രമായാണ് കണക്കാക്കുന്നത്. ആ വഴിയിൽ തടസ്സം നിന്നതുകൊണ്ട് തന്നെയാണ് ഉപരാഷ്ട്രപതിക്ക് രാജിവെച്ച് പിന്മാറേണ്ടി വന്നത്. കാര്യങ്ങൾ ഇങ്ങനെ തന്നെയാണ് തുടർന്നു പോകുന്നത് എങ്കിൽ രാഷ്ട്രപതിയും ഇനി രാജിവെക്കുമോ എന്ന ചോദ്യം തന്നെയാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നത്. ബിജെപിയുടെ കുതന്ത്രങ്ങൾക്ക് കൂട്ടുനിൽക്കാതെയായതോടെ ബിജെപിയുടെ തന്നെ നീക്കങ്ങളിൽ നിന്നും സ്വയമേ ഇറങ്ങിപ്പോവുകയായിരുന്നു ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയെ ഇനി തങ്ങൾക്ക് വേണ്ട എന്ന ദൃഢനിശ്ചയം ഉള്ളത് കൊണ്ട് തന്നെയാണ് മോദി ഉപരാഷ്ട്രപതിയുടെ രാജി ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്. കാരണം അവർ ആഗ്രഹിച്ചിരുന്നതും അതുതന്നെയാണ്. ഇതുപോലെ തന്നെ ബിജെപിയുടെ ഒരു കളിപ്പാവയായി തന്നെ മാറുകയാണ് രാഷ്ട്രപതിയും. ഇനി രാഷ്ട്രപതിയുടെ ഭാഗത്തു നിന്നും ഉപരാഷ്ട്രപതിക്ക് സമാനമായ ഒരു നീക്കം ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും രാജ്യത്തിനകത്ത് പല കോലാഹലങ്ങൾ തന്നെയാണ് നിലവിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനൊന്നും മറുപടി നൽകാതെ ഇരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എന്നതാണ് ഒരു യാഥാർത്ഥ്യം.